ഇത് ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചിയിലുണ്ട്. ഇത് പുറകിൽ ഇവിടുത്തെ ഏറ്റവും വലിയ സാന്റ, അതായത് 50 അടിയുടെയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ പൊക്കാൻ പോണേണ്, പൊക്കി നിർത്താൻ പോണേണ്. അപ്പോൾ ആ ഒരു കാഴ്ച വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ വീഡിയോ പുറകെ നിങ്ങളിലേക്ക് വേറൊരു വീഡിയോ ആയിട്ട് തരുന്നുണ്ട്. ഇന്ന് തന്നെ, അല്ലെങ്കിൽ നാളെ ഇന്ന് തന്നെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചിയിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്തിനാണെന്ന് വെച്ചാൽ ഇപ്പം നാളെ 31-ാം തീയതിയാണ്. രാത്രി 12 മണിക്ക് പപ്പാഞ്ഞി കത്തിക്കൽ കാണാൻ വേണ്ടി പലരും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നവരോട് പ്രത്യേകം പറയണത്, ആ ബേക്കിൽ സ്റ്റേജൊക്കെ ഒരുക്കാണ് കേട്ടോ, അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അങ്ങനെ വന്നവരോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നാളെയും മറ്റന്നേ, അതായത് 1-ാം തീയതി വൈകുന്നേരം 4 മണിക്കാണ് കാർണിവൽ റാലി സ്റ്റാർട്ട് ചെയ്യണത്. അതായത് പല വേഷങ്ങളിലൊക്കെ ഇട്ട് ഞാനും ഉണ്ട്, ഞാനും ഇറങ്ങുന്നുണ്ട്. അതിൻ്റെ ജസ്റ്റ് നമ്പർ മേടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ അറിഞ്ഞത്, പപ്പാഞ്ഞിനെ പൊക്കി നിർത്താൻ പോണേണ്. അപ്പോൾ അതെടുത്തിട്ട് ഇനി വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ പറഞ്ഞ് കാണാത്തവർക്കായിട്ട് ഒന്നുകൂടി പറഞ്ഞാണ്. ഇങ്ങോട്ട് പരമാവധി നിങ്ങൾ വണ്ടികൾ ഒഴിവാക്കി വരാൻ നോക്കുക. ഇപ്പോൾ വൈപ്പില്ല അവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന് മുന്നേ പാർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നിട്ട് അവിടെ നിന്ന് ആ റോറോ ജങ്കാർ വഴി ഇപ്പുറത്തേക്ക് കിടക്കുക. അല്ലെങ്കിൽ തോപ്പുംപടിക്ക് മുന്നേ വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ വരിക. കാരണം ഇവിടെ 25-ാം തീയതി ഞാൻ 4 മണിക്കൂർ അടുത്തടുത്ത്, അതായത് 3.75 മണിക്കൂർ എടുത്ത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് തോപ്പുംപടി പാലം വരെ എത്താൻ. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടിയായിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ തിക്കിലും തിരക്കിലും പെട്ടേക്കാം. അല്ലെങ്കിൽ മറ്റ് ഇതിന് മുന്നേ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടാകും, ഇവിടെ തിക്കിലും തിരക്കിലും പെട്ട് പല അസ്വസ്ഥതകളുണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും ആഘോഷിക്കാനാണ് വന്നത്, മറ്റുള്ളവർക്ക് ശല്യമൊന്നും ഇല്ലാണ്ട് ആഘോഷിക്കുക. പുറകിലൊക്കെ CCTV ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, എല്ലായിടത്തും CCTV നിരീക്ഷണത്തിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങോട്ട് വണ്ടി പരമാവധി കൊണ്ടുവരാതിരിക്കാൻ നോക്കുക, നിങ്ങളുടെ കാറുകളും ബൈക്കുകളൊക്കെ. പിന്നെ ഇങ്ങോട്ട് കാറ് ബൈക്കൊക്കെ കൊണ്ടുതന്നെയാണെങ്കിൽ പെട്രോൾ അത്യാവശ്യത്തിന് ഉണ്ടാവണം. അതിൽ നിങ്ങൾ പെട്ടുപോയാൽ വഴി പെട്ടു പോകില്ലെങ്കിൽ ബ്ലോക്കിൻ്റെ ഇടയിൽ കിടന്ന്. പിന്നെ അതുപോലെ കുട്ടികളൊക്കെ ആയിട്ട് വരണമെങ്കിൽ അവർക്ക് കുടിക്കാനുള്ള വെള്ളം, എന്തെങ്കിലും ബിസ്ക്കറ്റ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കരുതിക്കൊള്ളണം. നിങ്ങൾ പ്രതീക്ഷിക്കില്ല അങ്ങനത്തെ ഒരു തിരക്കിൻ്റെ ഇടയിൽ പെട്ട. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ ആഴ്ച 3.75 മണിക്കൂർ ആ ബ്ലോക്കിൽ കിടന്നത്. അപ്പോൾ എന്തായാലും അതൊന്നും നിങ്ങൾ അനുഭവിക്കാതിരിക്കട്ടെ, മര്യാദക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. പിന്നെ പലയിടത്തും ഇത്തവണ പപ്പാഞ്ഞിനെ 7 സ്ഥലത്തായിട്ട് കത്തിക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി സന്തോഷമുണ്ട്. കാരണം എല്ലാവരും കൂടി ഫോർട്ട് കൊച്ചി മാത്രം ബേസ് ചെയ്ത് അല്ലെങ്കിൽ അത് എയിം ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇങ്ങോട്ട് വരണ്ടെന്നല്ല, എല്ലാവരും വന്ന് ആസ്വദിക്കുക. പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കാണുക, അതുപോലെ നിങ്ങളെടുക്കാനുള്ള മുൻകരുതലുകൾ. പിന്നെ ഇവിടെ നിയമപാലകർ എല്ലാവരും കൺട്രോളിങ്ങിന് ഉണ്ടാവും ഇവിടുത്തെ ആൾക്കാരൊക്കെ. പക്ഷേ നമ്മളും ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മളും കീപ്പ് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ റോങ് സൈഡൊന്നും കുത്തിക്കയറ്റി പോകാതിരിക്കുക. ഇന്ന് ഞാനിപ്പോൾ രാവിലെ കണ്ടതാണ്, അവിടെ ജങ്കാറ് കയറാൻ നിൽക്കുമ്പോൾ ക്യൂ ആയിട്ട് കിലോമീറ്ററുകളോളം വണ്ടി കിടക്കണം. അപ്പോൾ ഇതിനെ വെട്ടിച്ച് റോങ് സൈഡിൽ കൂടി വന്ന് മുന്നിൽ ഒച്ചപ്പാടും ബഹളമാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ളവരൊക്കെയാണ് ഈ പ്രശ്നങ്ങൾ കുറേ ഉണ്ടാക്കണം. അപ്പോൾ പരമാവധി അതൊക്കെ ഒഴിവാക്കി മര്യാദയ്ക്ക് എൻജോയ് ചെയ്യാൻ നോക്കാതെ. എന്തായാലും ഈ വീഡിയോ പുറകെ വരുന്നുണ്ട് കേട്ടോ. പപ്പാഞ്ഞിനെ നിർത്താൻ പോണേണ്, 50 അടിയുടെ പപ്പാഞ്ഞിയാണ്. അതെന്തായാലും പുറകെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് തന്നത് ഒരറിവെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക. ഒരു കാര്യം കൂടി ഓർപ്പിച്ചോട്ടെ കേട്ടോ. ഞാനന്ന് ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിന് ഒരു ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റിയാൽ പോലും പെട്ടുപോകും. അത്രയ്ക്ക് തിരക്കുള്ള ഒരു സ്ഥലത്തേക്കാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ വന്നത്, ഈ ഫോർട്ട് കൊച്ചിയിലേക്ക്. അപ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ പുറകിൽ ഇവിടെ പപ്പാഞ്ഞിനെ ഇപ്പോൾ പൊക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഏതാണ്ട് ദേ ഈ സൈഡിലായിട്ട് ഒരു പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ മൊബൈലിൽ ചാർജ് ഉണ്ടോയെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ അതുകൂടി എടുത്ത് കയ്യിൽ വെച്ചേക്കുക. അല്ല, ഇതുപോലെ നിങ്ങൾ എന്തൊക്കെ ആലോചിച്ചെടുക്കാൻ പറ്റും എടുക്കുക. എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതും കൂടി ഇപ്പോൾ ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ന്യൂ ഇയർ വിഷസ് നേരുന്നു. നല്ലൊരു വർഷമാവട്ടെ എല്ലാവരും ഇനി മുന്നോട്ടുള്ളത് കേട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ദേ അത് പൊക്കി കഴിഞ്ഞിട്ട് അത് വന്നിട്ടുണ്ടോ പുറകിൽ. Okay, thank you.